Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു പുതിയ ചാപ്റ്റർ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തരാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കാതെ എനിക്ക് സ്വയം അതിൽ ഒരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള തോന്നൽ ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഉണ്ടാകും. ഈ ഒരു ഭാവം ഭയങ്കരമായിട്ട് തീവ്രമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വരും. അതായത് എനിക്ക് എൻ്റെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരണം, അങ്ങനെ ഒരു ഭാവം. ഇങ്ങനെ ഒരു തീവ്രഭാവം വന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ചേഞ്ച് ചെയ്യാനോ സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാനോ പോവാതെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനൊരു തീവ്രഭാവം വരുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങൾ സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. പല ആൾക്കാരെയും ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു, സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയത് പരാജയം മാത്രമാണ്. കാരണം എത്രത്തോളം നിങ്ങൾ സാഹചര്യത്തെയും ആൾക്കാരെയും ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു, അത്രത്തോളം നിങ്ങൾ മോശം അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇനി അതുകൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ, സ്വഭാവത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫ് സരളമാക്കാൻ വേണ്ടി സ്വയം നിങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കും. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനും എന്ത് ചെയ്യണമെന്നറിയാതെ ഓവർ തിങ്കിങ്ങും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പതുക്കെ പതുക്കെ പുറത്ത് വരും. അതായത് ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഈ ഒരു പരിവർത്തനം കാണാൻ സാധിക്കും. അതായത് തലയിലൊരു ഭാരവും വച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു വ്യക്തി ആ ഒരു ഭാരം തറയിൽ വച്ചിട്ട് പോകുന്നതായിട്ടുള്ള ആ ഒരു അവസ്ഥ ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളിൽ. ഏറ്റവും നല്ല കാര്യം എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരുടെ വാക്കുകളിൽ നിങ്ങൾ വീഴ്ന്നു പോകത്തില്ല. അവരുടെ വാക്കുകൾ പേടിച്ച് നിങ്ങളൊന്നും ചെയ്യാതിരിക്കത്തില്ല. അതായത് അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമോ വേണ്ടയോ, അങ്ങനെ ഒരിത് നിങ്ങൾക്കിടെ ഉള്ളിൽ ഇനി ഉണ്ടാവത്തില്ല. ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ ജീവിതമാണ്, ഞാൻ ജീവിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകും. ഇനി നിങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും വെച്ചാൽ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എന്താണ് ലഭിച്ചത്, എന്തൊക്കെ പാഠങ്ങളാണ് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് പഠിക്കാൻ സാധിച്ചത്, അത് ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകും. ഇനി എന്തൊക്കെ സാഹചര്യങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത്, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ലാഭം കിട്ടിയത് എന്ന് നോക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലാണ് കൂടുതലും പരിവർത്തനം വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ ചാപ്റ്റർ നിങ്ങളിലാണ് ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തെ കൂടുതൽ പ്രഭാവമാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ആക്കി എടുക്കും. ഇപ്പോൾ പഴയതുപോലെ ആ ഒരു പേടി നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതായത് എന്ത് പുതിയ കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിന് ഒരു പേടി നിങ്ങൾക്കുണ്ടാവത്തില്ല. ഇനി നിങ്ങൾ ഒരിക്കലും സമയം വേസ്റ്റാക്കത്തില്ല. ഇനി എന്ത് കാര്യമാണെങ്കിലും അത് പഠിക്കാനും അത് അപ്ലൈ ചെയ്യാനുമുള്ള ആ ഒരു ഇത് പ്രാവീണ്യം നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഒരു തോട്ട്സ് നിങ്ങൾക്കുണ്ടാവുന്ന എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂവിൽ ഒരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ്, കോൺഫിഡൻസ് ഇല്ലായ്മ, അതിലെല്ലാം ഒരു മാറ്റമുണ്ടാകും. അപ്പോൾ ഈ ഒരു പുതിയ ചാപ്റ്റർ നിങ്ങളിൽ നല്ല മാറ്റമുണ്ടാക്കും. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും പുതിയ ചാപ്റ്റർ, അതായത് എല്ലാവരും ചിന്തിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് അവരുടെ ആ ഒരു ചിന്താഗതിയെ മാറ്റാൻ സാധിക്കത്തില്ല. എനിക്ക് എൻ്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ എന്നിൽ ചേഞ്ചസ് വരുത്തണം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് ചേഞ്ചസ് വരുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കുറച്ച് ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് ഈ ഒരു പുതിയ ചാപ്റ്ററിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പുതിയ ചാപ്റ്ററിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കര വാശിയാണ്. അതായത് ആ ഒരു കാര്യം ഒരിക്കലും പോസിബിൾ ആവത്തില്ല എന്നാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് ഇമ്പോസിബിളിനെ പോസിബിളാക്കി മാറ്റണം എനിക്ക്, അങ്ങനെ ഒരു വാശി നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ ഒരു ടാർഗറ്റിലെത്താൻ വേണ്ടി. നമ്മുടെ ലൈഫിൽ ഇതുവരെയും സംഭവിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഊർജം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതായത് നിങ്ങളുടെ ആ ഒരു ഊർജം ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സ്വയം നിങ്ങളിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു കാര്യം തന്നെയാണ് മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങളെ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ബ്രഹ്മാണ്ടത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു പ്രകൃതി ഏത് ഒക്കെ രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ കൊടുങ്കാറ്റ് വന്നാലും അതിനെയെല്ലാം മാറ്റി നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം ലഭിക്കണമെന്നാണ് ഈ ഒരു ബ്രഹ്മാണ്ടം ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നമുക്ക് വളരെ കഷ്ടപ്പെട്ടായിരിക്കും ലഭിക്കുന്നത്, പെട്ടെന്ന് ലഭിക്കത്തില്ല. അതേപോലെ നിങ്ങൾക്ക് ഒരു കാര്യം ലഭിക്കും. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്തോ ഒരു ആക്ഷൻ നിങ്ങൾ വളരെ പെട്ടെന്ന് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ട് നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാവുക, വളരെ നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും, നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ, റെഡി ആയിക്കൊള്ളൂ, എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത് പോലെ തോന്നും നിങ്ങൾക്ക്. ഇവിടെ ഞാൻ ഓണസ്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നല്ല രീതിയിൽ വർക്കാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും മാറ്റത്തിൻ്റെ ആ ഒരു പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ടായി കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞു. അതായത് നിങ്ങൾ വളരെയധികം പോസിറ്റീവായി കഴിഞ്ഞു. അതായത് ഈ ഒരു പുതിയ ചാപ്റ്ററിലേക്ക് നിങ്ങൾ എൻട്രി ആവും മുമ്പേ തന്നെ നിങ്ങളുടെ ആ ഒരു ബോഡിയിലൊരു പ്യൂരിക്കേഷൻ നടന്നു. അതായത് നെഗറ്റിവിറ്റി എല്ലാം റിലീസാക്കി നിങ്ങൾ ഫുൾ പോസിറ്റിവിറ്റിയിലേക്ക് വരണം.
ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വലിയ ആഗ്രഹങ്ങളൊന്നും നിങ്ങൾക്കിപ്പോൾ ഇല്ല. ആരുടെയും കാര്യത്തിൽ ഒരു അന്വേഷണമോ, അവർക്ക് അവർക്ക് സുഖമാണോ, ഇവർക്ക് സുഖമാണോ, അവർക്ക് ദുഃഖമുണ്ട്, ഇവർക്ക് ദുഃഖം, അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഒരു ആഗ്രഹവുമില്ല, ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല. അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തിയാണ്, പെട്ടെന്ന് ദേഷ്യം വന്ന സ്വഭാവം. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങൾക്ക് ആ ഒരു ദേഷ്യമില്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളിപ്പോൾ. മുന്നേ നിങ്ങൾ വ്യക്തികളുടെ പിറകെ പോയി, ആഗ്രഹങ്ങളുടെ പിറകെ പോയി, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ അതിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യക്തിയായി മാറി നിങ്ങൾ. ഇവിടെ സ്വയം നിങ്ങളുടെ ഹീലിംഗ് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാം. മുന്നേ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എങ്ങനെ ഹീലിംഗ് കൊടുക്കണമെന്ന്. അപ്പോൾ ഇത് നല്ല സമയമാണ് നിങ്ങളുടെ. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയത്. ഇവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് എന്താണോ പറയുന്നത് അത് ഉറപ്പായിട്ടും നിങ്ങൾ കേൾക്കുക. മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരം ഉണ്ടാകും ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾ കേൾക്കുമ്പോൾ. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒത്തിരി ഉയരത്തിലെത്തണമെന്നാണ്. അതിനു വേണ്ടിയുള്ള പദ്ധതികളെല്ലാം അദ്ദേഹം തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷേ നിങ്ങളാണ് ഇനി അവിടെ എത്താനായിട്ട്. ഇവിടെ ചില സമയം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും ഇനി നല്ലതായിട്ടായിരിക്കും പോകുന്നത്, നിങ്ങൾക്ക് ആഗ്രഹിച്ച സന്തോഷം ലഭിക്കും. പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു കാര്യവും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അത് കാരണം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആത്മാവ് എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേൾക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു, ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ച് കൂടുതലായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ഓവർ തിങ്കിങ് ഉണ്ടാവുന്നത്, ഇതൊന്നും സത്യമല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നു. കുറച്ചൊന്ന് നിങ്ങൾ ഫൊർഗീവ്നെസ്സിൻ്റെ ആ ഒരു ഭാവത്തിൽ വരണം. അതായത് ആൾക്കാർ നിങ്ങളെ ദ്രോഹിച്ചതും നിങ്ങളെ വിഷമിപ്പിച്ചതും എല്ലാം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണെന്ന് വിചാരിച്ച് നിങ്ങൾ സ്വയം സമാധാനിക്കുക. കാരണം ആരുടെ അടുത്തുമുള്ള ദേഷ്യം ഒരിക്കലും മനസ്സിൽ വച്ചുകൊണ്ടിരിക്കരുത്. എല്ലാ ദേഷ്യവും കളയുക. ഫൊർഗീവ്നെസ്സിൻ്റെ ആ ഒരു ഇതിൽ വരിക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ലൈഫ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനത്തിൽ എന്തെങ്കിലും ചെയ്യാനാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കത്തുള്ളൂ ജീവിതത്തിൽ. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള സാഹചര്യം ക്രിയേറ്റ് ആകും. നിങ്ങൾ സ്വന്തം കഠിനാധ്വാനത്തിൽ ഒരു കാര്യം ചെയ്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ള ആ ഒരു എനർജിയിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേൾക്കുക. ഇത് ലൈഫ് ചേഞ്ച് ആക്കാനുള്ള ഒരു സമയമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ തോന്നും ഈ ഒരു സമയം നല്ല സമയമാണ് ഇപ്പോൾ എൻ്റേത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് സ്വയം നിങ്ങൾക്ക് തന്നെ തോന്നും. ഇവിടെ സ്വയം നിങ്ങൾ നിങ്ങളുടെ ഊർജം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ തൊട്ട് നിങ്ങളുടെ ആ ഒരു ലൈഫ് നല്ല സെക്യൂർ ആവും.
ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ മോശം ദൃഷ്ടി നിങ്ങളിൽ പെട്ടെന്ന് വീഴുന്നു, നിങ്ങളുടെ മേലായാണെങ്കിലും നിങ്ങളുടെ വർക്കിലായാലും. ചില ആൾക്കാർ ചിലപ്പോൾ പറയുന്ന വാക്കുകൾ, അതായത് ശപിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയത്തില്ലേ, നിങ്ങൾ നശിച്ചു പോവും, നിൻ്റെ ജോലി പോവും, അങ്ങനെയൊക്കെ പറയത്തില്ല, അതൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും നല്ല കാര്യം മറ്റുള്ളവർ അറിഞ്ഞാൽ അവർ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കുമോ നിങ്ങളുടെ ആ ഒരു നല്ല കാര്യത്തിൽ, അത് പിന്നെ നേരെ ആവാതെ പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള ഊർജത്തെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പോകണ്ട. അവരെ പറഞ്ഞാലോ പ്രവർത്തിച്ചാലോ ഒന്നും നിങ്ങളുടെ ലൈഫിൽ മോശം സംഭവിക്കത്തില്ല എന്ന് വിചാരിക്കുക. അത് നമ്മുടെ ഊർജ്ജം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ മോശം ആൾക്കാരുടെ കാര്യം കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മോശം ആൾക്കാരുടെ ആ ഒരു എനർജി നിങ്ങളിൽ പെട്ടെന്ന് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചോ അങ്ങനെയുള്ള സാഹചര്യത്തിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കണ്ട, ഇഗ്നോർ ചെയ്യുക. അങ്ങനെ ചിന്ത വരുമ്പോൾ തന്നെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുകയാണ്, മോശം ആൾക്കാരുടെ ദൃഷ്ടി നിങ്ങളുടെ മേൽ വരികയാണ്, എനിക്ക് നെഗറ്റിവിറ്റി ഫീൽ ആകുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്, അതിനെ അക്സെപ്റ്റ് ചെയ്യണ്ട. ഇല്ല, എനിക്ക് ഒരു നെഗറ്റിവിറ്റി ഇല്ല, ഞാൻ പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക നിങ്ങൾ. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കാനും പോകണ്ട. അതായത് ഇങ്ങനെയുള്ള വ്യക്തികൾ ലൈഫിൽ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കും, അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകണ്ട. നിങ്ങളെപ്പോഴും ഇങ്ങനെ അഫർമേഷൻസ് പറയുക. അതായത് എൻ്റെ ഓറ അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഓറയാണ് എൻ്റേത്, എൻ്റെ ഓറയിൽ ഒരു നെഗറ്റിവിറ്റിക്കും ഇനി പ്രവേശിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ അഫർമേഷൻസ് പറയുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഭദ്രകാളി കോവിലിൽ ദർശനം ചെയ്യുക. ദുർഗാ കവചം കേൾക്കുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാ രീതിയിലും ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ അത് അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു പേടി, അതായത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നഷ്ടം സംഭവിക്കുമോ എനിക്ക്, അങ്ങനെ ഒരു പേടി വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഭയങ്കര കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ചുമ്മാ ക്രിയേറ്റ് ചെയ്യും, ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾ തന്നെ സ്വയം ക്രിയേറ്റ് ആക്കും. അങ്ങനെ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആൾക്കാർക്കും മറ്റുള്ളവരെ കുറിച്ച് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാണ്. അതായത് മറ്റുള്ളവർ അവർ എനിക്ക് വേണ്ടി നല്ലതാണോ ചിന്തിക്കുന്നത്, മോശമാണോ ചിന്തിക്കുന്നത്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. അതായത് ഒരു വ്യക്തി നല്ലതാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവരിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു.
ഇനി ഒരു വ്യക്തി മോശമാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിലും ഒരു ഡൗട്ട് ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഞാൻ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കണ്ട എന്ന്. ഇവിടെ മനഃപൂർവ്വമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ല, പക്ഷെ നിങ്ങളുടെ സാഹചര്യം അങ്ങനെ ക്രിയേറ്റ് ആവുമ്പോഴാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളെ കുറിച്ചും മറ്റുള്ള ആൾക്കാർക്കും ഇതേ സെയിം സിറ്റുവേഷൻ ഉണ്ടാകും. അത് നിങ്ങൾ നല്ലതാണോ, നിങ്ങൾ മോശമാണോ, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാമോ, അങ്ങനെയൊക്കെയുള്ള സെയിം നിങ്ങൾക്ക് അവരോടുള്ള അതേ സെയിം സിറ്റുവേഷൻ മറ്റുള്ളവർക്കും നിങ്ങളോടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര തന്നെ അവരോട് പൊളൈറ്റായിട്ട് സംസാരിച്ചാലും ഇങ്ങനൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവരുടെ ഉള്ളിലും ഉണ്ടാകുന്നു, നിങ്ങൾ സ്വാർത്ഥരാണോ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി നിങ്ങൾ കുറച്ച് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അവർ പറയും നിങ്ങൾ വളരെ അഹങ്കാരിയാണ് എന്ന്. അപ്പോൾ ഈ രണ്ട് ടാഗും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. ഒന്ന് സ്വാർത്ഥരാണ് നിങ്ങൾ, രണ്ട് അഹങ്കാരിയാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾ പഴയതുപോലെയല്ല. എന്താണോ ആവശ്യം അത്രമാത്രം സംസാരം, അതുമാത്രമാണ് ഇപ്പോൾ നിങ്ങൾ നോക്കുന്നത്. ആവശ്യമില്ലാതെ ഒരു വ്യക്തിയോട് കൂടുതൽ സംസാരിക്കാൻ നിങ്ങൾ പോകുന്നില്ല. കാരണം മുന്നേ പാസ്റ്റിൽ നിങ്ങൾ പല ആൾക്കാരിൽ നിന്ന് നേരിട്ട ആ ഒരു പാഠം പഠിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ആൾക്കാരോട് സംസാരിക്കുന്നത്. ആവശ്യത്തിന് മാത്രം സംസാരം. മുന്നേ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയല്ലായിരുന്നു. ആരെ കണ്ടാലും സംസാരിക്കും, ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാം നല്ല ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ സമാധാനം ലഭിക്കുന്നത് ആവശ്യത്തിന് മാത്രം സംസാരം ചെയ്യുമ്പോഴാണ്. മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവുന്നില്ല. അവരെന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, അവരിങ്ങനെ വിചാരിച്ചു കാണുമോ, അവരങ്ങനെ വിചാരിച്ചു കാണുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ രീതിയിലുള്ള സ്വഭാവമായിരിക്കും നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾ ഐസൊലേഷനിൽ മാത്രം ഇരിക്കും എന്നല്ല കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് അതായത് കറങ്ങാൻ പോകും. അതായത് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്ന ട്രാവലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ പുതിയ ചാപ്റ്ററിൽ. ഇവിടെ ഒരു ആഗ്രഹവും ഇല്ലാതിരുന്ന് നിങ്ങൾക്ക് വീണ്ടും ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് കണക്റ്റ് ആവുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാകും. ഇവിടെ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയാലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയാലും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റായി പോകും. പക്ഷേ ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവരത്തുള്ളൂ. അല്ലാതെ എല്ലാവരെയും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരത്തില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ മാത്രം. മുന്നേ നിങ്ങൾ എല്ലാവരോടും നല്ലൊരു ബന്ധം വെച്ചു. പക്ഷെ ഇനി നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് നിങ്ങൾക്ക് തോന്നുന്നു ഇവർ ആ കൊള്ളാം, ഇവരെ മറ്റു ബന്ധം വയ്ക്കാം, അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻട്രി ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ. കാരണം നെഗറ്റീവ് എനർജിയുള്ള ആൾക്കാരുടെ പ്രഭാവം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മേലും ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയാണ് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ലൈഫിൽ എൻട്രി ആക്കുന്നത്. കാരണം പല ആൾക്കാരും നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നേരായ വഴിയിൽ കൂടെ പോയിട്ട് പോലും അവർ തെറ്റായ വഴിയിൽ കൂടെ അവരെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയുള്ള ആ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തത് നിങ്ങൾക്ക് കാരണം അല്ല, മറ്റുള്ളവർ കാരണമോ നിങ്ങൾ ലൈഫിൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. കാരണം ഒരു വ്യക്തി സ്വന്തം തെറ്റ് കാരണം ഒരു കർമ്മം അനുഭവിക്കുന്നെങ്കിൽ അവർക്ക് അത്രമാത്രം വിഷമം വരത്തില്ല. പക്ഷെ മറ്റുള്ളവർ കാരണം അവർക്ക് മോശകർമ്മം അനുഭവിക്കേണ്ടി വരുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമായിരിക്കും. ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ മറ്റുള്ളവർ കാരണം ദുഃഖം അനുഭവിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഒന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് മറ്റുള്ളവർ കാരണം മോശം കർമ്മം പോലെ അനുഭവിക്കേണ്ടി വന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നല്ല വർഷങ്ങളെല്ലാം ഇവരുടെ ആ ഒരു തെറ്റ് കാരണം നിങ്ങൾക്ക് മോശം അനുഭവിച്ച് കളയേണ്ടി വന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരുടെ കണ്ണുകൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. അവർ എപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ ജീവിതം മുഴുവനും ഇങ്ങനെയുള്ള ആൾക്കാരുടെ തെറ്റുകൾ അനുഭവിച്ച് തീർക്കാനാണോ ഉണ്ടായത്, എനിക്ക് എൻ്റെ നല്ല കർമ്മം ചെയ്ത് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ ദൈവമേ എന്ന് നിങ്ങൾ പല പ്രാവശ്യം ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മറ്റുള്ളവരുടെ തെറ്റ് കാരണം മോശം കർമ്മം അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്യും. ഇനി ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കരുത്, എന്ത് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കും, അത് കഴിഞ്ഞ് ദൈവം അത് എൻ്റെ നിന്ന് എടുക്കും, അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും വേണ്ട. സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് എന്ത് സന്തോഷവും ലഭിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ഭ്രമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ദൈവം ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും. ചില ആൾക്കാരുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ പതിനെട്ട് ഇരുപത് വർഷം വരെ ഇവർ മറ്റുള്ളവരുടെ ആ ഒരു തെറ്റിൻ്റെ ആ ഒരു പരിണിത ഫലം അനുഭവിച്ചു. കാരണം ആരെയാണോ വിശ്വസിക്കേണ്ടാത്തത് അവരെ വിശ്വസിക്കും, ആരെയാണോ വിശ്വസിക്കേണ്ടത് അവരെ വിശ്വസിക്കത്തില്ല. അങ്ങനെ ഇവർക്ക് പല മോശം അനുഭവം ഉണ്ടായി, പല മോശം കർമ്മഫലവും അനുഭവിക്കേണ്ടി വന്നു. ഇവിടെ മുന്നത്തെ നിങ്ങളുടെ എനർജി എങ്ങനെയെന്ന് വെച്ചാൽ എവിടെയാണോ ദേഷ്യം കാണിക്കാതിരിക്കേണ്ട സ്ഥലം അവിടെ നിങ്ങൾ ദേഷ്യം കാണിക്കും. എവിടെയാണോ ദേഷ്യം കാണിക്കേണ്ടത് അവിടെ നിങ്ങൾ ദേഷ്യം കാണിക്കത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നല്ല സന്തോഷമായിട്ടുള്ള സാഹചര്യം, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കത്തില്ല, ദുഃഖത്തിലിരിക്കും. ഇനി നമ്മൾ കരയേണ്ട സാഹചര്യം, അവ ദുഃഖത്തിലിരിക്കേണ്ട സാഹചര്യം, അപ്പോൾ നിങ്ങൾ ചിരിക്കും. അങ്ങനെ ഒരു അതായത് വിപരീതമായിട്ടുള്ളൊരു എനർജിയിലായിരുന്നു മുന്നേ നിങ്ങൾ. ഈ ഒരു എനർജി നിങ്ങളെ പല പ്രാവശ്യവും ഗിൽറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ വിപരീതമായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗിൽറ്റ് വരുന്നു. അപ്പോൾ ഇനി ഉള്ള ഈ ഒരു വിപരീതമായിട്ടുള്ള എനർജി അതും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇല്ലാതാവുകയാണ് ഈ ഒരു പുതിയ ചാപ്റ്ററിൽ. ഇനി ഭ്രമമുള്ള ആ ഒരു സിറ്റുവേഷൻ അത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങൾക്ക് സണ്ണിൻ്റെ ആ ഒരു എനർജി ഉറപ്പായിട്ടും ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുത്ത് നോക്കുക. ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് ചോദിക്കുകയോ, സണ്ണിൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങളുടെ ആ ഒരു ഗ്രഹനിലയിലുണ്ട്.
ഒന്നുകിൽ നമ്പർ ഫൈവ് അല്ലെങ്കിൽ നമ്പർ ഫോർ, ഇതിൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങളുടെ ലൈഫിലുണ്ട്. ചില ആൾക്കാർക്ക് വണ്ണിൻ്റെ ആ ഒരു എനർജി പ്രഭാവം ചെയ്യുന്നു. ഇവിടെ എന്തോ ഒരു പവർഫുള്ളായിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ട്. ആ ഒരു കാര്യം നിങ്ങളെ മെജീഷ്യൻ്റെ ആ ഒരു എനർജിയിൽ കൊണ്ടുവരുന്നു. അതായത് സൂര്യൻ്റെ മുന്നിൽ കറുത്ത മേഘങ്ങൾ വന്നാൽ എത്ര സമയം വരും? അത് കുറച്ച് സമയത്തേക്ക് സൂര്യനെ മൂടും. പക്ഷേ അത് കഴിഞ്ഞ് അത് പുറത്ത് ആ ഒരു പ്രകാശം സൂര്യൻ വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. അതേപോലെയാണ് നിങ്ങളുടെ എനർജി. നിങ്ങൾ ഒത്തിരി മോശം സാഹചര്യങ്ങൾ കുറേ നാളായിട്ട് ഫേസ് ചെയ്തവരാണ്. ഇനി നിങ്ങൾ ആ ഒരു പ്രകാശത്തോടെ ജ്വലിക്കാൻ വേണ്ടി പോകുന്നവരാണ് ഇനിയുള്ള ആ ഒരു പുതിയ ചാപ്റ്ററിൽ. ഇവിടെ നിങ്ങളുടെ ഗ്രഹനിലയിൽ സണ്ണിൻ്റെ പ്രഭാവം വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെയും കാട്ടി വയസ്സിന് കൂടുതലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ മെയിൽ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഫീമെയിൽ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ് ആയിരിക്കാം. ആരായാലും അങ്ങനെയുള്ള ആൾക്കാർ, വയസ്സിന് മൂത്ത ആൾക്കാരുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ കൂടുതലായിട്ട് നോട്ടീസ് ചെയ്യുക. പിന്നെ എയർഫോൾ പ്രശ്നം നിങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും. കോൺഫിഡൻസ് ഇല്ലായ്മയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ആവും ഇനി അങ്ങോട്ട്. ഒരു നല്ല രീതിയിലൊരു അപ്രീസിയേഷൻ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു അപ്രീസിയേഷൻ നിങ്ങളെ സ്വയം ഒന്ന് ഹീലാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉയരങ്ങളിലെത്താൻ ഈ ഒരു അപ്രീസിയേഷൻ നിങ്ങളെ സഹായിക്കും. ന്യൂ ബിഗിനിങ് ഇതിനെയാണ് പറയുന്നത്. അതായത് ഇരുട്ട് നിറഞ്ഞ ആ ഒരു ലൈഫ് അവസാനിച്ചിട്ട് പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകാൻ പോകുകയാണ്. സൂര്യൻ്റെ ആ ഒരു ദൃഷ്ടി നിങ്ങൾക്ക് നല്ല രീതിയിലാവുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ പോകും. നിങ്ങൾക്ക് ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് വേണമെങ്കിൽ അത് ഒത്തിരി നിങ്ങളുടെ അടുത്ത് വരും. ഓം സൂര്യായ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുന്നത് നല്ലതാണ് നിങ്ങൾ. ഇല്ല എങ്കിൽ ശിവഭഗവാന് ജലധാരയ്ക്ക് എന്നും നിങ്ങൾ കൊടുക്കുക, അത് നല്ലതാണ് നിങ്ങൾക്ക്. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മാത്രം ജലധാരയ്ക്ക് കൊടുക്കുക. ഇതും പറ്റില്ല എങ്കിൽ നിങ്ങളുടെ നാല് ദിവസം, മാസത്തിൽ നിങ്ങളുടെ നാളെ വരുന്ന ദിവസമെങ്കിലും ജലധാരയ്ക്ക് കൊടുക്കുക നിങ്ങൾ. അവിടെ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. അതായത് ശിവഭഗവാന്റെ തലയിൽ ആ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റിയും കൺഫ്യൂഷനും ഓവർ തിങ്കിങ്ങും ഭ്രമവും എല്ലാം ഉണ്ടെങ്കിൽ അത് മാറും. നമ്മൾ ശിവഭഗവാൻ ഇങ്ങനെ ജലം അർപ്പിക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കൂടും, നിങ്ങളുടെ പേടി അത് മാറും. കൂടാതെ എപ്പോഴും ഒരു സമയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലൈഫ് നിങ്ങൾക്കുണ്ടാകും. അങ്ങനെയുള്ള വ്യക്തി അവരുടെ ഓരോ ദിവസത്തെയും ദിനചര്യ എന്താണോ അത് നല്ല രീതിയിൽ ചെയ്യുന്നു. കൂടാതെ ഒരു റൊട്ടീൻ നിങ്ങൾ തന്നെ സെറ്റാക്കും. അതനുസരിച്ച് നിങ്ങൾ രാവിലെ നേരത്തെ എണീക്കും. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകും. അപ്പോൾ സണ്ണിൻ്റെ പ്രഭാവം നിങ്ങളുടെ ഗ്രഹനിലയിൽ വരുമ്പോൾ നിങ്ങൾ സമയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. നിങ്ങളുടെ ആ ഒരു ദിനചര്യ മാറും. കൂടുതൽ നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കും. പിതാ സമാനമായ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു സപ്പോർട്ട് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെയുള്ള എവിടെയെങ്കിലും ജോലി കിട്ടും. ആ സ്ഥലത്ത് മെയിൽ പേഴ്സൺ ആരാണോ, ഒരു അച്ഛൻ്റെ പ്രായമുള്ള ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ശിവഭഗവാന് ജലധാര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു മൂണിൻ്റെ എനർജി ഇല്ലേ, ആ ഒരു മൂണിൻ്റെ എനർജി ബാലൻസിൽ വരും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു അധിപനെന്ന് പറയുന്നത് ചന്ദ്രഭഗവാനാണ്. അപ്പോൾ ചന്ദ്രൻ്റെ എനർജി മോശമായിട്ടാണുള്ളത് എങ്കിൽ അത് ബാലൻസിൽ വരും. അപ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണ് ശിവഭഗവാന് ജലധാര ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനിക്കുക, നാളെ തന്നെ പോന്ന് ചീട്ടാക്കുക ജലധാരയ്ക്ക്. ഇവിടെ ചില ആൾക്കാർക്ക് ആത്മവിശ്വാസം ഇല്ലായ്മ, കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ട്. അപ്പോൾ ഈ ഒരു ശിവഭഗവാന് ജലധാര നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. ചില സമയങ്ങളിൽ നമുക്ക് ജീവിതത്തിൽ ബേബി സ്റ്റെപ്പ് എടുത്താലേ വലിയ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ബേബി സ്റ്റെപ്പ് എടുത്ത് നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോവുക. അതിന് പോലും ചില ആൾക്കാർക്ക് പേടിയാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ പേടിച്ച് മാറി നിൽക്കരുത്. ബേബി സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് പോവുക. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. പക്ഷേ നിങ്ങളുടെ സക്സസ്സിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. അതായത് നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് കഠിനാധ്വാനവും ഫോക്കസും കൊടുക്കുക. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, ഇതെന്നെ കൊണ്ട് സാധിക്കത്തില്ല എന്ന്. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുക. ഇവിടെ പുതിയ ചാപ്റ്ററിൽ ഈ രീതിയിലുള്ള പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ അങ്ങനെ ഉള്ളത് വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യണം, അല്ലാതെ മാറി നിൽക്കാൻ പാടില്ല. ഒരു റീസണും ഇല്ലാതെ ഒരു കാര്യവും മാറത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ നല്ല ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എങ്കിൽ അതിനൊരു കാരണമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ സൈൻ ഈശ്വരൻ്റെ ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും അടുത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഒരിക്കലും ഹൈപ്പർ ആവാൻ പാടില്ല, വിഷമിക്കാനോ പേടിക്കാനോ പാടില്ല. ശാന്തമായിട്ട് എല്ലാ സാഹചര്യങ്ങളെയും ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. കൂടുതലായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ ഭയങ്കരമായിട്ട് മറ്റുള്ളവരോട് റിയാക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അപ്പോൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നമുക്ക് ദേഷ്യം ഭയങ്കരമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ ഒരു ദേഷ്യം കൺട്രോളിലാവും. ഇവിടെ നിങ്ങളുടെ കഠിനാധ്വാനം ഇനി ഉറപ്പായിട്ടും വർക്കാവും. ഇനി നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതിൽ സക്സസ് നിങ്ങൾക്ക് ലഭിക്കും. നല്ല അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ചിന്ത നല്ല രീതിയിൽ മുന്നോട്ട് പോകും. സൊല്യൂഷൻ പല കാര്യങ്ങളുടെയും നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും. വിസ്ഡം നിങ്ങൾക്ക് ഉണ്ടാകും. സ്വന്തം ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾ പല ആഗ്രഹങ്ങളും പൂർത്തിയാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുന്നേ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വേണ്ടെന്ന് വച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉണരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ പൂർത്തിയാക്കുന്നതായിട്ടും നിങ്ങളുടെ പൈസ കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പൂർത്തിയാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം വളരെ മോശമായിരിക്കാം. ചിലപ്പോൾ ബന്ധങ്ങൾ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു വിഷമം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു വിഷമത്തെ നിങ്ങൾ നിങ്ങളുടെ മേൽ കൂടുതലായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ മറിച്ച് അതിലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സൊല്യൂഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും ഒരു സ്ഥിതിയിൽ സ്റ്റക്കായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഒരിക്കലും. കാരണം നിങ്ങളുടെ ലൈഫിലെ കുറേ സമയം നിങ്ങൾ ഇങ്ങനെ സ്റ്റക്കായിട്ടിരുന്ന് കളഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജേണി വളരെ നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനും പറയുന്നുണ്ട്. നിങ്ങളുടെ എന്ത് മനോകാമന ആയിക്കൊള്ളട്ടെ, അതെല്ലാം പൂർത്തിയാകും. മനസ്സിൻ്റെ എന്തോ ഒരു ആഗ്രഹം ഉണ്ടത്, അതിനു വേണ്ടി നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ആ ഒരു ആഗ്രഹം നടക്കുന്നതാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം ഉറപ്പായിട്ടും നടക്കുമെന്ന്. പിന്നെ എന്ത് നിങ്ങൾ പേടിക്കണം? ഉറപ്പായിട്ടും നടക്കും. ചില ആൾക്കാർ മാരേജ് റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ മാരേജ് നടക്കുന്നില്ല, ആരൊക്കെയോ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു ഇത് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ മാരേജ് നടക്കുന്നതായിട്ട് ഇനി ഒരു തടസ്സവും അതിൽ ഉണ്ടാവത്തില്ല. ഇനി നിങ്ങളുടെ സന്തോഷത്തിൽ ആരെങ്കിലും തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അത് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നിങ്ങളുടെ സന്തോഷത്തിനോട് നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യത്തില്ല. എനിക്ക് കിട്ടാനുള്ള സന്തോഷം എനിക്ക് കിട്ടണം, അതിനുവേണ്ടി ആരോടും ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല, അങ്ങനൊരു എനർജി. ഈ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കരിയറിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാകും, ഗ്രോത്ത് ഉണ്ടാകും. അതായത് ഇങ്ങനെ എപ്പോഴെങ്കിലും എൻ്റെ ലൈഫിൽ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. വീട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും നല്ല രീതിയിൽ സ്റ്റാർട്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പാസ്റ്റിലെ എല്ലാ ഭാരത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരും ഈ ഒരു പുതിയ ചാപ്റ്ററിൽ. നമ്മൾ പാസ്റ്റ് മറക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ സന്തോഷം പെട്ടെന്ന് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തൊട്ട് പാസ്റ്റിലെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഇവിടെ കരിയർ റിലേറ്റഡ് ആയിട്ട് ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ചിന്തയുണ്ട്. അവ ഇവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഒരു സത്യസന്ധമായിട്ടുള്ള വ്യക്തിയെ ഹെൽപ്പ് ഉറപ്പായിട്ടും ദൈവം ചെയ്യും. ഏതെങ്കിലും രൂപത്തിൽ ആ വ്യക്തിക്ക് ഹെൽപ്പ് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. നിങ്ങൾക്കും ഹെൽപ്പ് കിട്ടും. അതിനുള്ള വഴികൾ ദൈവം തന്നെ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കും. നിങ്ങൾക്ക് സമൂഹത്തിൽ ഒത്തിരി പേരും പ്രശസ്തിയും റെസ്പെക്റ്റും ലഭിക്കും. ഒത്തിരി ഉയരങ്ങൾ നിങ്ങൾ കീഴടക്കും.
ഇവിടെ നിങ്ങളുടെ ആ ഒരു ഊർജം ഇനി അങ്ങോട്ടാണ് പോകുന്നത്. അതായത് എവിടെ നിന്നാണോ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചിന്തകളും വിഷമങ്ങളും അവസാനിക്കാൻ പോവുകയാണ് ഈ ഒരു പുതിയ ചാപ്റ്ററിൽ. ഇനി നിങ്ങൾ ട്രസ്റ്റ് വയ്ക്കുക ഈശ്വരനിൽ. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒന്നും തന്നെ മോശം സംഭവിക്കത്തില്ല എന്നുള്ള വിശ്വാസം വെച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.